സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമ പരാതികളിൽ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണം ഇന്ന് ആരംഭിക്കും. 7 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഓരോ കേസിനും ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണ് ടീമിനെ നിശ്ചയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, 7 കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇത് വേർതിരിച്ച് ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥൻ നേതൃത്വം നൽകും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജി, ആലുവയിലെ നടിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് അന്വേഷണം ഊർജിതമാക്കുന്നത്. കഴിഞ്ഞ ദിവസം വിവിധ സ്റ്റേഷനുകളിൽ, എറണാകുളം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസുകളിൽ വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ഈ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്. അത്തരത്തിൽ ഒരു നീക്കം അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. രഹസ്യമൊഴി രേഖപ്പെടുത്താൻ നടി, ക്ഷമിക്കണം, കോടതിയിൽ അപേക്ഷ നൽകും. ഇതിനുശേഷമായിരിക്കും രഹസ്യമൊഴി രേഖപ്പെടുത്തുക. കൂടാതെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംഭവം നടന്നതെന്ന് നടി പറയുന്ന ഇടങ്ങളിൽ തെളിവെടുപ്പ് ഉൾപ്പെടെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ തെളിവെടുപ്പിനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. Maradu police, north police, town police, Fort Kochi police തുടങ്ങിയവരാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസെല്ലാം ഒറ്റ കേസാക്കി മാറ്റി 164 പ്രകാരം രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു നീക്കവും പോലീസ് നടത്തുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇത് മലയാള സിനിമയിലെ പ്രധാന നടന്മാരായ മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് എറണാകുളത്ത് നിലവിൽ ആ യുവനടിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഫിജി.
നിതിൻ, എങ്ങനെയാണ് ഈ കേസിൽപ്പെട്ടവരൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കുന്നത്? പ്രത്യേകിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു സിദ്ദിഖ്. 3-ാം തീയതി വരെ അറസ്റ്റ് പാടില്ല എന്നുള്ളൊരു ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ നടന്മാർ കോടതിയെ സമീപിക്കും. കഴിഞ്ഞ ദിവസം മുകേഷിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരുന്നു. 3-ാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ പരിശോധന നടത്തുന്നവരെ അറസ്റ്റ് വേണ്ടെന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റു നടന്മാരും സമാനമായ തരത്തിൽ കോടതിയിൽ പോകാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. നിലവിൽ ആരും കോടതിയെ, മുകേഷ് അല്ലാതെ മറ്റാരും കോടതിയെ സമീപിച്ചിട്ടില്ല. ജയസൂര്യയുടെ പരാതി തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലാണ്. ജയസൂര്യ തിരുവനന്തപുരം കോടതിയിലേക്കും ജില്ലാ സെഷൻസ് കോടതിയിലേക്കും അപേക്ഷ നൽകുക. മറ്റാരും നിലവിൽ എവിടെയും ജാമ്യാപേക്ഷ നൽകിയിട്ടില്ല. ഇന്നും നാളെയുമായി ഈ നടന്മാർ ജാമ്യാപേക്ഷ നൽകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് തന്നെയായിരിക്കും അവരുടെ തുടർ നടപടി. പ്രത്യേകിച്ച് ജാമ്യം ലഭിക്കാത്ത ബലാത്സംഗ കുറ്റം അടക്കം ചുമത്തിയാണ് ഓരോരുത്തർക്കെതിരെയും കേസെടുത്തത്. ആ